യൂട്യൂബൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു.
ഉം.
ഒരു നല്ല ടോപ്പിക്കൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സമയത്ത് എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണ് ലാലേട്ടൻ്റെ വാനപ്രസ്ഥം മൂവി അതിനകത്തേക്ക് ഉടക്കി.
ഉം. ആ. ആ.
അതിനകത്ത് ഒരു ലാസ്റ്റ് സീൻ ഉണ്ടല്ലോ, ആ പൂതനയുടെ ആ ഒരു നോസ്പിൻ ഇങ്ങനെ ഇളകി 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 ആ നോസ്പിൻ്റെ ആ തുമ്പ് ഇങ്ങനെ ഇളകി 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 ആള് നേരെ മറിഞ്ഞു വീഴുന്നൊരു സീനുണ്ട്.
അതെ. ഉം. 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 ഉം.
ഞാൻ എൻ്റെ പെട്ടെന്ന് എൻ്റെ കണ്ണ് പോയത് ആ ഒരു സീനിലേക്കാണ്.
സിനിമയിലേക്കാണ്.
സോ ഞാനതിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലാലേട്ടൻ്റെ പഴയ കുറേ മൂവീസിലേക്ക് ഞാൻ പോയി, ആ ഒരു മെമ്മറീസിലേക്ക്.
പോയി. ഉം. അതെ, ശരിക്കും അതൊരു സുവർണ കാലമായിരുന്നു.
അതെ.
ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ഇപ്പം വാനപ്രസ്ഥത്തിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഒരു കഥകളി ആർട്ടിസ്റ്റ് അല്ല ആള്.
ഉം. അല്ല.
പക്ഷേ നമുക്കതല്ലാന്ന് തോന്നില്ല ആ പടം കണ്ടാല്.
ഉം.
ആള് അങ്ങനെ അഭിനയിക്കുകയാണെന്നുള്ളൊരു ചിന്ത വരില്ല. അദ്ദേഹം ഒരു കഥകളി ആർട്ടിസ്റ്റ് ആണ് എന്ന് ജീവിക്കുകയാണ് അതിനകത്ത്.
അതെ അതെ.
അങ്ങനെ ഒത്തിരി സിനിമകളിൽ ലാലേട്ടൻ ജീവിച്ചിട്ടുണ്ട്. എന്നാ ഒരു കാലം എത്തിയപ്പോ, ഒരു ടൈം എത്തിയപ്പോ വലിയൊരു ഡൗൺഫോൾ ആയിരുന്നു.
ഉം. ഡൗൺഫോളിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അത്
ആളുടെ പഴയ മൂവീസ് ഒക്കെ എടുക്കുവാണെങ്കിൽ, ഞാൻ നോക്കി കുറേ മൂവീസ് ഒക്കെ ഇങ്ങനെ നോക്കുവാണെങ്കിൽ കമലദളം, ആളൊരു ഡാൻസറാണോ?
അതെ, ഡാൻസ്, അതെ അതെ അതെ.
പക്ഷെ ഒരു പ്രൊഫഷണൽ ഡാൻസറിനെയാണ് ഞാൻ അവിടെ കണ്ടിരുന്നത്.
സത്യം. ക്ലൈമാക്സിൽ ആ വിഷം തുപ്പി, ആ വിഷം കുടിച്ചിട്ട് ചോര തുപ്പി കിടക്കുന്ന ഒരു സീൻ, അപ്പൊ ഒരു ഡാൻസ് ഉണ്ട്.
അതെ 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 അതെ
അതൊരു ക്ലാസിക് ഡാൻസറിന് പോലെ തന്നെ ഒരു മെയ്വഴക്കമായിരുന്നു ലാലേട്ടൻ അതില്.
അതെ. ഭയങ്കര രസമായിട്ട് ആ കയ്യിലെ മുദ്രകളും ആ കാലും എല്ലാം ഓരോ ചുവടുകളും അത്രയും ഭംഗിയായിട്ട് ഒരു ക്ലാസിക്കൽ ഡാൻസർ എങ്ങനെ കളിക്കും അതുപോലെ തന്നെയാണ് ആളവിടെ കളിച്ചിരിക്കുന്നത്.
അതെ. അതെ. അതെ.
അതുപോലെ തന്നെ ഞാൻ അഹം അഹം ഉർവശിയും
അതെ. ഉർവശി.
ലാലേട്ടനും കൂടെ ഉള്ള ഒരു മൂവി.
ഉം.
ഈ OCD എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ ശരിക്കും കാണുന്നത് അതാണ്.
ശരിക്കും OCD പലരും ഓക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് OCD OCD എന്ന് പറയുമ്പോൾ ശരിക്കും OCD എന്താണെന്ന് കാണിച്ചു തരുവാണ്.
ഇപ്പൊ അതെ അതെ അതെ. ശരിക്കും OCD എന്ന് പറയുന്ന ഒരു അസുഖം ആളാണ് കാണിച്ചു തന്നത്.
കാണിച്ചു തരുന്നത്.
ഇപ്പോഴത്തെ ജനറേഷൻ പറയുന്ന പോലത്തെ ഒരു OCD അല്ല ഇത്.
അല്ല, അതൊരിക്കലും ഒരു OCD അല്ല, ഒരു പ്രോപ്പർ OCD അല്ലത്.
അതെ അതെ
അതൊരു ചില നമുക്ക് ചില കാര്യങ്ങൾ ഡിസ്റ്റർബ്ഡ് ആണ്, എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്.
അതെ.
അതൊരിക്കലും OCDയുടെ കൂട്ടത്തിൽ പറ്റില്ല.
OCD അല്ല.
OCD എന്ന് പറഞ്ഞാൽ ഭയങ്കര അവരെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്ന, ലൈക്ക് സ്വന്തമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.
ഉം. അതെ അതെ
നമുക്കിപ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പം അത് അവിടുന്ന് മാറ്റി വെച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആള് ഡിസ്റ്റർബ്ഡ് ആവും മൈൻഡ്.
അതെ. ഉം. ഡിസ്റ്റർബ്ഡ് ആവും,
അങ്ങനെ അത്രയ്ക്കും മോശം ഒരു സിറ്റുവേഷൻ ആണ് ആ OCD.
ചിലപ്പോ Violent ആവും ആള്, അങ്ങനെയുള്ള പല സിറ്റുവേഷൻ ഉണ്ട്.
അതെ, വയലന്റ് ആവും. അതെ.
ഈ അഹത്തില് തന്നെ മറ്റേ മുട്ട ഇത്ര മിനിറ്റേ വേവിക്കാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ പറയുന്ന ഓരോ സീനുകളുണ്ട്.
ഉം. അതെ അതെ.
ചീപ്പില് മുടി പാടില്ല, അങ്ങനെയൊക്കെ ഓരോരോ മൈന്യൂട്ട് മൈന്യൂട്ട് ആയിട്ടുള്ള സീനുകളുണ്ട്.
പാടില്ല. അതെ അതെ. ഉം.
ഇതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഒരു OCD patient എന്താണോ അത് തന്നെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ OCD വേറൊരു ഡിസീസ് ആൾ അഭിനയിച്ചത് പറയാൻ പറ്റുമോ സൂര്യക്ക്?
തന്മാത്രല്ലേ?
തന്മാത്ര.
അതെനിക്ക് കാണാൻ ഒരു വട്ടേ കാണാൻ പറ്റത്തുള്ളത്.
ഒരു
പക്ഷെ അത് എന്നും മനസ്സിലുണ്ട്.
ഉം.
അതിന്റെ ക്ലൈമാക്സ് ഒരിക്കലും എനിക്ക് എനിക്ക് അത് കാണാൻ തോന്നാറേ ഇല്ല.
ഉം.
കാരണം അത്രയ്ക്ക് പെയിൻഫുൾ ആണ്.
ഉം.
ലാലേട്ടൻ ആ ഒരു കുഞ്ഞുകുട്ടിയെ പോലെ തോന്നും നമുക്ക്.
ഓ.
കാരണം ആള് കുഞ്ഞുകുട്ടി ആയി. കാരണം അത്രയ്ക്ക് എല്ലാ കാര്യവും മറന്നു, ആളുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യവും മറന്നു.
ഉം.
അപ്പോ ശരിക്കും അങ്ങനത്തെ പേഷ്യൻസ് അങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ.
എന്നെ പഠിപ്പിച്ചൊരു മാമുണ്ട്.
ഉം.
പുള്ളിക്കാരിയുടെ അച്ചാച്ചനോ മറ്റോ ആണ്, ഗ്രാൻഡ് ഫാദർ എന്തോ മറ്റോ ആണ്.
ഉം.
ഭയങ്കര പെയിൻഫുൾ ആണ് ലൈക്ക് കണ്ടോണ്ട് നിൽക്കാനെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അത്രയ്ക്ക്. പക്ഷെ അത്രയും ഭംഗിയായിട്ട് ലാലേട്ടൻ അത് ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഓരോ അസുഖങ്ങൾ ഇപ്പൊ വടക്കുന്നാഥൻ എടുക്കുവാണെങ്കിൽ ബൈപ്പോളാർ ഡിസീസ് ആണ് ആൾക്ക്.
അതെ, അസുഖങ്ങളെല്ലാം കറക്റ്റ് ലാലേട്ടൻ എങ്ങനെയാണോ അത്.
ആ ഒരു സീനാണ്.
ഇപ്പോ നമ്മുടെ ഈ ഒരു മൂവിയിലെ മറ്റേ അച്ഛൻ ചേട്ടച്ഛനായിട്ട്, അയ്യോ പെട്ടെന്ന് പേര് പവിത്രം.
പവിത്രം.
പവിത്രത്തിന്റെ ക്ലൈമാക്സിൽ മറന്നു പോയിട്ട് ലാലേട്ടൻ ഇങ്ങനെ ചെന്ന് കമ്പിട്ട് അടിച്ചിരിക്കുന്ന ഒരു ഇത് സീനുണ്ട്.
ക്ലൈമാക്സ്. അതെ അതെ. ഉം.
അത് ലാലേട്ടന് പറഞ്ഞു കൊടുത്ത് ചെയ്തതല്ല. ലാലേട്ടൻ ഏതോ ഒരു പേഷ്യന്റിനെ അറിയാവുന്ന ഒരു പേഷ്യന്റിനെ കണ്ട് അങ്ങനെ ചെയ്തൊരു സീനായിരുന്നു അത്.
ഉം. ഇൻസ്പയർ ആയിട്ട്. അതെ
അത് ആ ഡയറക്ടർ തന്നെ കുറച്ചു നേരം ഇങ്ങനെ എന്താ ഇതെന്താ ഇയാളിത് എങ്ങനെയാ കാണിക്കുന്നേന്നുള്ള രീതിയിലായിന്നാ കേട്ടത്.
അതെ അതെ. അതാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്.
അതെ, ഉറപ്പായിട്ട്
ആളുടെ മൂവീസ് കണ്ട് വളർന്നൊരു ജനറേഷനാണ് നമ്മൾ. ആളുടെ അത്രയും വലിയ നല്ല മൂവീസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് വലിയൊരു ഡൗൺഫാളിലേക്ക് ആള് പോയത്.
ഡൗൺഫോള് വരുന്നത്.
കാരണം ഞാനൊരു വലിയൊരു ലാലേട്ടൻ ഫാനാ ആളുടെ.
അതെ, ഞാൻ ലാലേട്ടനും മമ്മൂക്കയും ജംസാണ് നമ്മുടെ.
അതെ
എനിക്ക് രണ്ടുപേരെ ഒരുപോലെ ഇഷ്ടമാണ്.
അതെ. നമ്മളിപ്പോ ആരുടെ ഫാനാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ പറയും ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്ക.
ലാലേട്ടൻ പറഞ്ഞ മമ്മൂക്കാന്ന് പറയും. അതെ
അതാണ് നമ്മുടെ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുള്ളൂ. അല്ല, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത് നടന്മാരും വരുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും ബിഗംസ്.
കാരണം ഇവ ലെജൻസ് ആണ്. അതെ ഇവര് അതെ, ഇവര് അഭിനയിച്ച് വച്ച സാധനങ്ങള് അത് മാസ്മരികമാണ്.
അതെ,
അത് വേറൊരാൾക്കും അത് ചെയ്യാൻ പറ്റില്ല.
അത് അവർക്ക് തന്നെ എനിക്ക് ഫീൽ ചെയ്ത് ഇപ്പൊ ലാലേട്ടന്റെ ആ ഒരു ഇതിലോട്ട് പോവാൻ ഇച്ചിരി പാടായിരുന്നു കുറെ നാള് അല്ലേ?
ഉം, അതെ.
എനിക്കൊന്ന് ഒരു ഒടിയൻ ടൈമിന് ശേഷം ലാലേട്ടന്റെ ഫിലിം സെലക്ഷൻസ് ആയാലും ഭയങ്കര ഒരു, പിന്നെ റിപ്പീറ്റഡ് ഡയറക്ടേഴ്സ് ഭയങ്കര റിപ്പീറ്റ് ചെയ്തു.
ഒടിയൻ. ഉം.
ലൈക്ക് എപ്പോഴും ഇനി പ്രിയദർശൻ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ അവരുടെ ഒരു ഇതിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ അന്ന് ആ ഒരു ടൈമിൽ പുതിയ സംവിധായകരെ ഒന്നും ലാലേട്ടൻ എടുക്കുന്നുണ്ടായിരുന്നില്ല.
റിപ്പീറ്റ് ചെയ്ത്. ഉം.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
എനിക്ക് ആ സമയത്ത് തീരെ ഇഷ്ടാവാത്ത ഒരുപാട് മതി വിട്ടിമാണി പോലുള്ള വളരെ മോശം മൂവീസ് ചെയ്തു.
ഇട്ടിമാണി. അതെ, ആളത് എടുത്തതിൽ ഭയങ്കര എനിക്ക് സങ്കടം തോന്നിയായിരുന്നു.
അതെ അതെ അതെ, സങ്കടം തോന്നിപ്പോയി. ലാലേട്ടന്റെ ഫേസ് തന്നെ അതിനകത്ത് ഭയങ്കര വ്യത്യാസമാണ്.
അതെ.
ലൈക്ക് ഒടിയന് ശേഷം ലാലേട്ടൻ നമ്മുടെ ലാലേട്ടനാണോ എന്ന് തോന്നിപ്പോയി.
ഇതിന് ശേഷം.
ലാലേട്ടന്റെ പഴയ ആ ഒരു ചിരി, ലാലേട്ടന്റെ മുഖത്ത് എല്ലാ ഭാവവും വരുമായിരുന്നു, എല്ലാ ഭാവവും.
അതെ. ഉം.
പക്ഷെ ഇത് ഒരു ഒടിയന് ശേഷം ഭാവങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. എന്തോ ഒരു ഭാവമാണ് എല്ലാത്തിലും കിട്ടുന്നത്.
ഉം.
നീരാളി പോലുള്ള മൂവീസ്, പിന്നെ ഡ്രാമ, അങ്ങനെ കുറേ ഫ്ലോപ്പ് മൂവീസ് ചെയ്തു.
അതെ. ഉം.
അപ്പം ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടമായി, നമ്മുടെ ലാലേട്ടൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു.
അതെ, ഞാൻ ഈ MN കാർത്തികേയനില്ലേ, മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ, ആളുടെ ഒരു ബിഗ് ഫാനായിരുന്നു.
ഉം. മംഗലശ്ശേരി നീലകണ്ഠൻ. ഉം.
കാരണം ആളോട് എനിക്ക് പ്രത്യേകത ഒരു ക്രഷായിരുന്നു.
ഓ, ക്രഷ് തോന്നുമല്ലോ.
കാരണം അതെ, കാരണം ആളുടെ ഒരു മാസ് ഡയലോഗും ഭയങ്കര പൗരുഷവും എല്ലാം കൂടെ ആയിട്ട് ഞാൻ വല്ലാത്തൊരു ക്രഷ് തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഉം. അതെ. ഉം ഉം ഉം.
അപ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ആ ഒരാളായത് കാരണം കൊണ്ട് തന്നെ ഇപ്പൊ അടുത്ത ബറോസ് ആ ഒരു മൂവിയൊക്കെ ആളെടുത്തപ്പോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ഉം. സങ്കടം തോന്നി. അതെ അതെ അതെ, ലാലേട്ടൻ്റെ ഒരു ഡ്രീം മൂവി ആയിരുന്നു അത്.
അതെ.
പക്ഷെ അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലാലേട്ടൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അങ്ങ് കൊളമായിപ്പോയി പടം.
ഉം. ഭയങ്കര കുളമായിപ്പോയി.
ആ, കൊളമായി.
അതിന് ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയ ഒരു മൂവിയായിരുന്നു.
ഉം, അതെ, വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു എന്നത് അങ്ങനത്തെ ഒരു മൂവി. അതുപോലെ തന്നെ പുള്ളിയുടെ കണ്ണിലും അതുപോലെ തന്നെ ചിരിയിലും അത്രയും നല്ലൊരു ചിരിയുള്ള ഒരു മലയാള നടനെ ഞാൻ കണ്ടിട്ടില്ല.
അതെ, ചെയ്യാനും
ആളുടെ ചിരിയും ആളുടെ കണ്ണ്, the complete actor.
ഇല്ല, സത്യം. അതെ, കംപ്ലീറ്റ് ആയിട്ട്. അതെ അതെ അതെ.
കണ്ണ്, അത് എനിക്ക് വല്ലാത്തൊരു ക്രേസാണ് പുള്ളിയുടെ കണ്ണിലെ കാര്യങ്ങൾ. ഈ തൂവാനത്തുമ്പികളൊക്കെ കാണാൻ നേരത്തുണ്ടല്ലോ
അന്നത്തുള്ള പവർഫുൾ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, ലൈക്ക് നരസിംഹം, രാവണപ്രഭു അല്ലെങ്കിൽ ദേവാസുരം. ആ ഒരു ടൈമിൽ കുറേ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ സ്ഫടികത്തിലെ ക്യാരക്ടർ ആയാലും ഇതൊന്നും അല്ല, ഇതൊന്നും നമുക്കിപ്പം ആ ഒരു പവർഫുൾ ക്യാരക്ടേഴ്സ് ഇപ്പൊ കിട്ടുന്നില്ല.
സ്ഫടികത്തിലെ. ഇല്ല.
പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പൊ ദൃശ്യം പോലുള്ള മൂവീസ് ഇപ്പൊ നേരെ ഒരു ഇടവേളയ്ക്ക് ശേഷം നല്ലൊരു മൂവിയായിരുന്നു.
അതെ. ശേഷം നല്ലൊരു മൂവിയായിരുന്നു.
അതൊരു പവർഫുൾ ക്യാരക്ടർ എന്ന് പറയുന്നില്ല, പക്ഷെ ലാലേട്ടന്റെ നല്ലൊരു അഭിനയ പ്രാധാന്യമുള്ളൊരു നല്ലൊരു മൂവി.
നല്ല അഭിനയമായിരുന്നു. ആ ഡയലോഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല
അതെ, നല്ലൊരു കഥ, സ്റ്റോറി ലൈനൊക്കെ ഉള്ളൊരു അത്യാവശ്യം ഒരു നീറ്റ് മൂവി ആയിരുന്നു നേര്.
സ്റ്റോറി. അതെ. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫീൽ ഗുഡ് പോലത്തെ
അതെ അതെ അതെ. പിന്നെ ഇടയ്ക്ക് ലാലേട്ടൻ ഇങ്ങനെ പോവും, ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ ഉയർന്നും താഴ്ന്നും പോവായിരുന്നു.
ഗ്രാഫ് ഇങ്ങനെ.
ഇപ്പൊ ലൂസിഫർ ഇടയ്ക്ക് ചെയ്തു.
ലൂസിഫർ.
പിന്നെ പൃഥ്വിരാജ് എടുത്ത സംവിധാനം ബ്രോഡാഡി എനിക്കിഷ്ടമാണ് കേട്ടോ.
എനിക്കിഷ്ടമാണ് ബ്രോഡാഡി.
ആ, അത് സംഭവം ലൂസിഫർ വെച്ച് എല്ലാവരും കമ്പയർ ചെയ്തുകൊണ്ട് ആ സമയത്ത് ആർക്കും പിന്നെ പൃഥ്വിരാജ് ഒരിടത്തും പറഞ്ഞിട്ടില്ല അതൊരു വലിയ മൂവിയാണ് വരാൻ പോകുന്നത്, ഇത് ചെറിയൊരു ഫാമിലി മൂവിയാണെന്നാണ് പൃഥ്വിരാജ് അന്ന് പറഞ്ഞിരുന്നത്.
കമ്പയർ. ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു മൂവിയായിരുന്നു.
അതെ. ഉം.
സോ അങ്ങനത്തെ മൂവീസ് ഇടയ്ക്കിടയ്ക്ക് വരും.
അതെ.
എന്നാ നേരെ അല്ല, മലൈക്കോട്ടൈ വാലിബൻ നല്ലൊരു റെക്കഗ്നൈസ് ചെയ്യേണ്ടിയിരുന്ന ഒരു മൂവി ആയിരുന്നു.
ആ മലൈക്കോട്ടെ വാലിബൻ അതൊക്കെ മൂവിയായിരുന്നു.
പക്ഷെ എന്തുകൊണ്ടോ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായില്ല.
അതെ, ഇഷ്ടപ്പെട്ടില്ല. ഉം. ആറാട്ട്
ആ, അത് മനസ്സിലാക്കി.
അതൊക്കെ ഒരു ഫ്ലോപ്പ് മൂവീസില്.
അത് വല്ലാത്തൊരു മൂവിയായിരുന്നു. ഞാൻ അത് കണ്ടു തീർക്കാൻ തന്നെ ഭയങ്കര പാടായിരുന്നു.
അതെ. അതെ, നല്ല ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ല മൂവി ആയിരിക്കും എന്നായിരുന്നു കരുതിയത്.
ഉം.
പക്ഷെ ആ ഒരു ഇതിൽ നിന്ന് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയി പോയ ഒരു മൂവിയാണ്.
അതെ അതെ അതെ, ഭയങ്കര ഒരു എന്താ മൂവി എന്നുള്ളൊരു സാധനം തന്നെ സിനിമ എന്നുള്ളതിന്ന് ലൈനിന്ന് പുറത്ത് വന്നതുപോലെ എല്ലാരും ഒരു എന്താ ഭയങ്കര ഒരു ഓവർ ആക്ടിങ് ഒക്കെ ആയിരുന്നു എല്ലാരും, ലൈക്ക് അതിനകത്ത് അഭിനയിച്ചവരൊക്കെ.
അതെ. അതെ. പക്ഷെ ഇപ്പൊ ലാലേട്ടന്റെ ഒരു കംബാക്കിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കൂടെ മുരുകൻ ഉണ്ടെങ്കിൽ സംഭവം ഹിറ്റാണ്.
തുടരുമല്ലേ?
തുടരും, നരൻ, പുലിമുരുകൻ പോലെയുള്ള സാധനങ്ങൾ പുള്ളി ആ മുരുകാന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ ആ സാധനം ഹിറ്റായിരിക്കും പിന്നെ.
നാരായണ ഉം ഉം ഉം. ലക്കി ദൈവമാണെന്ന് തോന്നുന്നു.
അതെ അതെ. ആ മറ്റേ ആളുടെ കയ്യിലൊരു ടാറ്റു ഉണ്ട്, വേല്.
വേല.
ആ ഒരു സാധനമാണ് അതാ മറ്റേ തുടരും ആ ഒരു മൂവിയില് മറ്റേ ഈ ആ ലോക്കറ്റിൽ പിടിച്ചിട്ടുള്ള ഒരു സാധനവും എല്ലാം കൂടെ പുള്ളിയുടെ ലക്കിയാണ് മുരുകൻ.
ഉം. അതെ അതെ. ലക്കി ആയിരിക്കാം.
മുരുകൻ ഉണ്ടോ പുള്ളി അവിടെ ഹിറ്റായി.
അതിനു മുന്നായിട്ട് എമ്പുരാൻ ചെയ്തു.
ഉം.
എമ്പുരാനും അത് കുറെ വിവാദങ്ങൾ വന്നു.
വിവാദങ്ങൾ ഉണ്ടാക്കിയ മൂവി.
പിന്നെ മൂവി എന്താ ആവറേജ് ആയിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു താഴ്ച, എന്താ പറയാ, ഗ്രാഫ് താഴ്ന്നു എന്നുള്ളതാണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി കുറ്റം പറയുന്നില്ല.
ഗ്രാഫ് താഴുവോ?
ചിലർക്ക് ഇഷ്ടമായിട്ടുണ്ട്, ചിലർക്ക് വർക്ക് ആയിട്ടില്ല എമ്പുരാൻ അങ്ങനെ.
അതെ,
പക്ഷെ തുടരും.
തുടരും.
അതൊരു കംപ്ലീറ്റ് ട്രീറ്റ് തന്നെയായിരുന്നു എനിക്ക്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്, എൻജോയ് മീൻസ് അത് എന്താ പറയുക, ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയൊരു മൂവിയായിരുന്നു.
ഉം. അതെ,
ഞാൻ കരഞ്ഞു, ലിറ്ററലി ഞാൻ കരഞ്ഞു.
ഞാനും കരഞ്ഞു
മോനുമായിട്ടുള്ളത് ഒരു സീനായാലും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മൂവിയായിരുന്നു.
ആ ഒരു സീൻ. എനിക്ക് അതിനകത്ത് ആ വാട്സപ്പിൽ മെസ്സേജ് അയക്കില്ലേ, നീ എവിടെയാന്നും ചോദിച്ചിട്ട് എനിക്ക് വോയിസ് അയക്കുന്നത്, ആ ഒരു സീനിൽ ആ വോയിസ്, ആ ഒരു പതർച്ചയുണ്ട് വോയിസിൽ.
ആ ആ വോയിസ് അയക്കുന്നതല്ലേ? അയ്യോ, അതെ അതെ അതെ.
ആ ഒരു മോൻ വിളിച്ചിട്ട് എടുക്കുന്നില്ലാത്തതിൻ്റെ ഒരു സങ്കടവും ടെൻഷനും എല്ലാം പുള്ളി അതിനകത്ത് ആ ഒരു വോയിസിൽ പറയുമ്പോ എന്താ ഒരു വോയിസാ, ആ വോയിസിൽ ഒരു അഭിനയമുണ്ട്.
ഉം. അതെ, ഉണ്ട് ഉണ്ട്. വോയിസ് ആണ്. അത് കഴിഞ്ഞ് മോൻ മരിച്ചു എന്ന് അറിഞ്ഞിട്ട് വീട്ടുകാരെ അറിയിക്കാൻ പറ്റാതെ ആ ബാത്റൂമിൽ കയറുന്ന ഒരു സീന്, അതാണ് ഏറ്റവും കരയിച്ച ഒരു സീന്.
ഓ അതെ, അത് ഒച്ച പുറത്ത് കേൾക്കാണ്ട്, നമുക്കെല്ലാവർക്കും ഒച്ച പുറത്ത് കേട്ടിട്ടൊക്കെ കരച്ചിൽ. ഇത് ഒച്ച പുറത്ത് കേൾക്കാതെ കരയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഭിനയിക്ക.
അതെ, ലാലേട്ടൻ അതിന്റെ ആവശ്യമൊന്നുമില്ല.
അത് അതെ, ആ ഒരു ഒച്ച പുറത്ത് കേൾക്കുന്നില്ല, ഒച്ച പുറത്ത് കേൾക്കാണ്ടാണ് പുള്ളി അവിടെ അഭിനയിക്കണത്.
അതെ അതെ.
അഭിനയിച്ചാ തെന്നി വീഴുന്ന ഒരു സീനുണ്ട്. അതൊക്കെ ശരിക്കും ഭയങ്കര ഒറിജിനാലിറ്റിയാണ്.
അതെ അതെ അതെ.
ആ തെന്നി അങ്ങ് വീണ ആ ബക്കറ്റിന്റെ അവിടെ വീഴുന്ന സാധനം, ആ ഒരു ആ ഭിത്തിയിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരു സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
സത്യം. ഉം. അതെ,
അത് തിയേറ്ററിൽ ഓൾമോസ്റ്റ് കണ്ടവർക്കും എല്ലാവർക്കും കണ്ണ് നിറയിച്ചിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും.
കാരണം ലാലേട്ടൻ കരഞ്ഞാ പിന്നെ മലയാളിയും കരയും.
അതെ, ഉറപ്പായി. ലാലേട്ടനായാലും മമ്മൂക്ക കരയുമ്പോഴും നമുക്ക് അങ്ങനെ ഒരു സംഭവം വരും.
ഉം. അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ രണ്ടുപേരും കരയുന്നത്.
കരയുന്നത് ഇഷ്ടമാണോ?
കരയുന്നത് ഇഷ്ടമാണ്, അത് നമുക്ക് കൂടെ കരയാലോ. ഇമോഷണൽ സീൻസ് അവർ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി, രണ്ടുപേരും രണ്ട് രീതിയാണെങ്കിലും അത് ഭയങ്കരമായിട്ട് ഉള്ളിൽ കൊള്ളുന്ന ഒരു സംഭവമാണ്.
കൊള്ളും.
സോ ഇപ്പൊ ലാലേട്ടനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ 100 കോടി ക്ലബ്ബുകളും ഒക്കെ തന്നോണ്ടിരിക്കുകയാണ് നമുക്ക്.
അതെ അതെ, ഇനിയും പ്രതീക്ഷിക്കുന്നു.
അതെ, ഇപ്പൊ മകനും
അതെ, പ്രണവും
50 കോടി ക്ലബ്ബ്, 3 സിനിമ അടുപ്പിച്ച് 50 കോടി ക്ലബ്ബ് ഹാട്രിക് അടിച്ചു.
എത്തിയിരിക്കാണ്. അത് വേറൊരു ജിന്നാണ്,
അതെ, ഇനി അത് ആ ചിഹ്നം എങ്ങോട്ട് പോകുന്നു നമുക്ക് നോക്കാം. ആളെ നല്ല രീതിക്ക് കൈകാര്യം ചെയ്താൽ നമുക്കൊരു എന്താ ഒരു ജൂനിയർ ലാലേട്ടനാക്കാം അല്ലേ?
ജൂനിയർ ലാലേട്ടൻ.
യാ, അപ്പൊ ലാലേട്ടൻ ഇനി കുറെ ലൈനപ്സ് ഉണ്ട്, നമ്മളിനി ഒരുപാട്.
അതെ, ജൂനിയർ ജിന്ന് വേറെ വരട്ടെ.
അതെ, ലാലേട്ടൻ്റെ ഇനി കുറെ ലൈനപ്സ് ഉണ്ട്.
അതെ.
നമുക്ക് കാത്തിരിക്കുന്ന കുറെ മൂവീസ് ഉണ്ട്.
ഉം.
എല്ലാം ഇനി എത്ര 100 കോടി ക്ലബ്, 150, 200 കോടി, അങ്ങനെയൊക്കെ നമുക്ക് കാത്തിരിക്കാം അല്ലേ?
അതെ അതെ അതെ, ആള് പിന്നെയും ഒരു പഴയ ഒരു ലാലേട്ടൻ നമ്മളിപ്പോഴും എക്സ്പെക്ട്.
അതെ, ഇനി എമ്പുരാന്റെ തേർഡ് പാർട്ട് വരാനുണ്ട്.
ആ എമ്പുരാന്റെ തേർഡ് പാർട്ട്.
മമ്മൂക്ക ലാലേട്ടൻ ഒരുമിക്കുന്ന മൂവി പാട്രിയോട്ട് വരാനുണ്ട്.
ആ അത് വരുന്നു.
അതൊക്കെയാണ് ഞാൻ വെയിറ്റിംഗ്.
അതെ, ഫസ്റ്റ് ഷോ.
അതെ, ഫസ്റ്റ് ഷോ എന്തായാലും ബുക്ക് ചെയ്യണം.
അതെ
അപ്പൊ അതൊക്കെയാണ് ഇനിയുള്ളത്. ഇപ്പൊ ലാലേട്ടൻ നമ്മുടെ ലാലേട്ടൻ ഇനിയും നമുക്ക് നമ്മളെ ഇനി വിസ്മയിപ്പിച്ചോണ്ടിരിക്കും എന്തായാലും അല്ലെ?
അതെ, കംപ്ലീറ്റ് ആക്ടർ ഇനിയും
നിലനിൽക്കും, തുടരും.
തുടരും, ഇനിയും തുടരും.
ഇനിയും തുടരും. Yeah.
Okay.
Okay, thank
thank you.